മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
സ്ത്രീകൾ നേരിടുന്ന അക്രമങ്ങൾക്കെതിരെ നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് തിരുവില്വാമല പഞ്ചായത്ത് ജാഗ്രത സമിതി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നാം തീയതി ജാഗ്രതാ സമിതി കൂടുകയും അംഗങ്ങളുടെ തീരുമാനപ്രകാരം പഞ്ചായത്തിൽ ഒരു ജാഗ്രതാ സമിതി നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജെൻഡർ ആൻഡ് വർക്ക്, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായുമുള്ള വിഷയങ്ങളുമായി രണ്ട് സെഷനായി തിരിഞ്ഞായിരുന്നു ക്ലാസ്. കുടുംബശ്രീ പ്രവർത്തകർക്കും അംഗനവാടി വർക്കർക്കുമായിരുന്നു ക്ലാസ് നടന്നത്. കിലയുടെ റിസോഴ്സ് പേഴ്സണും സോഷ്യൽ വർക്കറും റിസർച്ചറുമായ ജി രജിത ക്ലാസുകൾ നയിച്ചു. ജാഗ്രതാ സമിതി അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമായ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, വികസനകാര്യ standing committee chairperson Smitha Sukumaran, advocate Shabna, Rajitha, Kudumbashree C D S chairperson Ambika Ramakrishnan, T Divya Unni തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഭർത്താവിന്റെ മുമ്പിലിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു. അതവർ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പക്ഷെ ആ കേസ് കോടതിയിൽ പോയെങ്കിലും ജയിച്ചില്ല. അങ്ങനെ വന്നപ്പോ അവിടുത്തെ സ്ത്രീ പ്രവർത്തകരും സംഘടനകളും ഒക്കെ ചേർന്നിട്ട് വിശാഖ എന്ന പേരിലൊരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അവരൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറയുന്ന നമ്മളുടെ പൊതു താല്പര്യ ഹർജി കോടതിയിൽ കൊടുത്തു. ആ കേ- കേസ് കുറെ നാൾ നടന്നു. തൊണ്ണൂറ്റി ആറില് കേസിന് തൊണ്ണൂറ്റി ഏഴില് കേസിന്റെ വിധി വന്നു. ആ വിധിക്കകത്ത് സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ഇതുപോലെ ബലാത്സംഗം എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയരായി കഴിഞ്ഞാൽ അതിന് അവിടെ ഒരു കമ്മിറ്റി ഉണ്ടാകണമെന്നും ഒക്കെ ആ, നിർദ്ദേശിച്ചു നിർദ്ദേശിച്ചു.
V C V news, Thiruvilwamala.